കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോടൊരു പ്രത്യേക പകപോക്കൽ നയം സ്വീകരിക്കുകയാണ്. 2016-ന് ശേഷം ഒരുപാട് ദുരന്തങ്ങളാണ് നമുക്ക് നേരിടേണ്ടി വന്നത്. 2018 നൂറ്റാണ്ടിലെ മഹാപ്രളയമടക്കം ഒന്നിനും സഹായമില്ല. സഹായം തരാൻ തയ്യാറായവരെ അടക്കം മുടക്കിക്കളഞ്ഞു. ഒരു പ്രത്യേക പകപോക്കൽ. ഇപ്പോ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം, ആ ദുരന്തം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചതാണ്. ലോകവും ശ്രദ്ധിച്ചു. മഹാദുരന്തങ്ങളിൽ ഒന്ന്. പ്രധാനമന്ത്രി ഇവിടെ പറന്നെത്തി. സ്വാഭാവികമായും അദ്ദേഹത്തോട് കാര്യങ്ങൾ വിശദീകരിച്ചു, സഹായം അഭ്യർത്ഥിച്ചു. ഉദ്യോഗസ്ഥന്മാരുടെ പരിശോധന നടക്കട്ടെ എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ആ പരിശോധന കഴിഞ്ഞു. നിവേദനം ഇവിടെ വന്നപ്പോൾ തന്നെ കൊടുത്തു. മറന്നു പോകാതിരിക്കാൻ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെ കണ്ട് വീണ്ടും നിവേദനം കൊടുത്തു. മാസങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കഴിഞ്ഞുപോയി, സഹായമില്ല. ഇത്തവണ മറ്റൊരു പ്രത്യേകതയുണ്ടായി. കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും BJPയുടെ MP ഒഴികെ ഒന്നിച്ച് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു, സഹായം വേണം, നിങ്ങൾ സഹായിക്കുന്നില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കാണ് നിവേദനം കൊടുത്തത്. മറുപടി പച്ചക്കള്ളം. എന്താണ് നടക്കുന്നത്? ഒരു സംസ്ഥാനത്തെ ഇത്രമാത്രം ശത്രുതയോടെ കാണാൻ പാടുണ്ടോ? PDNA ദുരന്തത്തിന് ശേഷമുള്ള കണക്കുകൾ തയ്യാറാക്കൽ കൃത്യമായി കേരളം ചെയ്തില്ല എന്നാണ് ആഭ്യന്തരമന്ത്രി കണ്ടെത്തിയത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി. ദുരന്തം നടന്നാൽ ആദ്യത്തെ ഘട്ടം രക്ഷാപ്രവർത്തനത്തിനാണ് വിനിയോഗിക്കുക. ആ രക്ഷാപ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ആ ദുരന്തബാധിത പ്രദേശങ്ങളുണ്ടായ നഷ്ടങ്ങൾ എത്ര എന്നൊക്കെ കണക്കാക്കുന്നത്. ആ കണക്കാക്കുന്നതിന് നിശ്ചയിച്ച മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് കേരളം കണക്ക് തയ്യാറാക്കിയത്. ആ കണക്ക് മറ്റ് സംസ്ഥാനങ്ങളടക്കം മാതൃകയായി എടുക്കുകയാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ അത് പൂർത്തിയാക്കി. എന്നിട്ടും കേരളത്തെ കുറ്റപ്പെടുത്താനാണ് തയ്യാറായത്. ഒരു ചില്ലിക്കാശ് കേരളത്തിന് തരുന്നില്ല. എന്താണിത്? നമ്മൾ ഈ രാജ്യത്തിന്റെ ഭാഗമല്ലേ? ഇവിടെ ഹിമാചൽ പ്രദേശിൽ ദുരന്തമുണ്ടായി, ത്രിപുരയിൽ ദുരന്തമുണ്ടായി, ആസാമിൽ ദുരന്തമുണ്ടായി, ഗുജറാത്തിൽ ദുരന്തമുണ്ടായി, തെലങ്കാനയിൽ ദുരന്തമുണ്ടായി, ആന്ധ്രാപ്രദേശിൽ ദുരന്തമുണ്ടായി, ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ ദുരന്തമുണ്ടായി. ഈ സംസ്ഥാനങ്ങൾക്കെല്ലാം സഹായം നൽകി. PDNA കിട്ടിയിട്ടല്ല, ദുരന്തമുണ്ടായ ഉടനെ തന്നെ സഹായം ഇത്രയാണ് എന്ന് കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചു. എന്തേ നമുക്ക് മാത്രം ഭ്രഷ്ട്? കേരളം ഇന്ത്യയിലല്ലേ? കേരളീയർ ഇന്ത്യക്കാരല്ലേ? ഈ രാജ്യത്തിന് ചേരാത്ത എന്തെങ്കിലും പ്രവൃത്തി നടത്തുന്ന ഒരു സംസ്ഥാനമാണോ കേരളം? എന്താണ് ഈ നാടിനെ ഈ രീതിയിൽ കാണുന്നതും പകപോക്കൽ സമീപനം സ്വീകരിക്കുന്നതും? രാജ്യത്തിന്റെ ഏത് കാര്യമെടുത്താലും മാതൃകാപരമായ സംസ്ഥാനമാണ് കേരളം. ആ മാതൃക എല്ലാവരും അംഗീകരിക്കുന്നതുമാണ്. BJPക്ക് അംഗീകരിക്കാനാകുന്നില്ല. കാരണം BJPയെ കേരളം അംഗീകരിച്ചിട്ടില്ല. അതിനുള്ള പക അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ സംസ്ഥാനങ്ങളെല്ലാം എടുത്തു നോക്കിക്കോ, ചിലതിൽ BJP അധികാരത്തിലാണ്, ചിലതിൽ BJP പ്രതിപക്ഷത്താണ്. അധികാരത്തിലിരിക്കുന്ന BJPയും പ്രതിപക്ഷത്തിരിക്കുന്ന BJPയും എല്ലാം ആ സംസ്ഥാനങ്ങളിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് സഹായം വേണമെന്ന് കേന്ദ്രത്തോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ BJPക്ക് മാത്രം അത്തരമൊരു മനോഭാവമില്ല. അവര് തൊലയട്ടെ എന്നാണ്. നാട് തൊലയട്ടെ, ജനങ്ങൾ തൊലയട്ടെ. കേന്ദ്ര ഗവൺമെന്റ് സമീപനം ഇത്. അതേ സമീപനം ഇവിടുത്തെ BJPക്ക്.
ഒരു കാര്യമേ പറയാനുള്ളൂ. അപ്പൊ ചിലര് ചോദിക്കുകയുണ്ടായി, ഇങ്ങനെയെല്ലാം പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനെ വീണ്ടും നിങ്ങൾ സമീപിക്കൂ, കേന്ദ്രത്തെ വീണ്ടും സമീപിക്കൂ. പറഞ്ഞ മറുപടി സമീപിക്കാതെ പിന്നെ എന്ത് ചെയ്യും? സംസ്ഥാനമല്ലേ, സംസ്ഥാന ഗവൺമെന്റല്ലേ, സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിക്കില്ലേ? മുട്ടാപ്പോക്ക് നയം സ്വീകരിച്ചു എന്ന് വെച്ച് ഇനി മിണ്ടില്ല എന്ന നിലപാട് സംസ്ഥാനത്തിന് സ്വീകരിക്കാൻ പറ്റുമോ? പ്രശ്നങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിക്കണ്ടേ? അത് അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതും വീണ്ടും ഉന്നയിക്കും. പുതിയ പ്രശ്നങ്ങൾ വന്നാൽ അതും അവതരിപ്പിക്കും. എന്നാൽ കടുത്ത പ്രതിഷേധം ഉയർന്നു വരികയാണ്. എല്ലാ എംപിമാരും കൂടി, BJP MP ഒഴികെ പാർലമെന്റിൽ ആ പ്രതിഷേധം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ വിവിധ പ്രതിഷേധങ്ങൾ വരികയാണ്. ഏകോപിതമായി കേരളത്തിന്റെ ശബ്ദം ഉയരേണ്ട ഒരു ഘട്ടം വരികയാണ്. ഇത് സഹിക്കാൻ പറ്റില്ല, അംഗീകരിക്കാനാവില്ല എന്ന് കേരളം ഒറ്റക്കെട്ടായി പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന്റെ കണ്ണും കാതും തുറപ്പിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിലേക്കാണ് നാം നീങ്ങുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ചീമേനി രക്തസാക്ഷികളുടെ ഉജ്ജ്വല സ്മരണ നമുക്ക് കൂടുതൽ കരുത്തു പകരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളെ കടക്കാതെ ചീമേനി രക്തസാക്ഷികളുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യം.